തിരുവനന്തപുരം പള്ളിപ്പുറത്ത് പോലീസ് മർദ്ദനത്തിൽ യുവാവിന്റെ കേൾവിശക്തി നഷ്ടമായതായി പരാതി. പള്ളിപ്പുറം സ്വദേശി അരുണിനാണ് 2017 ആളുമാറി മർദ്ദനമേറ്റത്. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷൻ SI ആയിരുന്ന VV Dibin മർദ്ദിച്ചുവെന്നാണ് ആരോപണം. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. മുഖത്തടിയേറ്റ അരുണിന് സ്റ്റേഷനിൽ വെച്ച് തന്നെ ബോധം നഷ്ടമായി. മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയെങ്കിലും നീതി ലഭിച്ചില്ല എന്ന് അരുൺ പറയുന്നു. സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് അരുൺ.
2017 ജീപ്പ് വന്നിട്ട് പറഞ്ഞു, അരുൺ പെട്ടെന്നൊന്ന് വരണം, സ്റ്റേഷനിൽ വരെ വരണമെന്ന് പറഞ്ഞു. സ്റ്റേഷനിൽ ചെന്ന് കയറിയ ഉടനെ ഒരു വനിതാ പോലീസ് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കൊണ്ടുവന്നിട്ട് എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, ഇത് അറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ വനിതാ പോലീസ് എന്നെ, അപ്പോൾ SI കയറി വന്നിട്ട് പറഞ്ഞു, സാറേ ഇവൻ തന്നെ ആള്, ഇവനെ ചോദ്യം ചെയ്ത് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. നേരെ വന്ന് അടിക്കുകയാണ് ചെയ്തത്. അടി ചെവിയിലടിച്ച് ആ അടി കൊണ്ട് നേരെ വന്ന് ഞാൻ ഡെസ്കിലാണ് വന്ന് അടിക്കുന്നത്. അപ്പോഴെൻ്റെ ബോധം പോയി. ആ വനിതാ പോലീസ് എന്നെ ചിരിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, സാറേ ഇതല്ല ആള്, നമുക്ക് ആള് മാറിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പതിയെ പതിയെ പോയി. എന്നുവെച്ചാൽ ഹെഡ്സെറ്റ് വെച്ചാൽ പോലും കേൾക്കില്ല.
എന്താ SI അടിച്ച SIയുടെ പേരെന്താ?
VV Dibin.
അവസാനമായിട്ട് കാണുമ്പോൾ വഞ്ചിയൂർ സ്റ്റേഷനിൽ.
സ്റ്റേഷനിൽ C ആയിരുന്നു. ഈ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി അവർ പറഞ്ഞ് മനുഷ്യാവകാശ കമ്മീഷനിൽ കേസ് നടക്കണതുകൊണ്ട് നമുക്ക് അന്വേഷിക്കാൻ പറ്റില്ല. അവിടെ മനുഷ്യാവകാശ കമ്മീഷനിൽ ചെന്നപ്പോൾ പറഞ്ഞ് അവിടെ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ കേസ് നടക്കണതുകൊണ്ട് ഇവിടെ അന്വേഷിക്കില്ലെന്ന് പറഞ്ഞ് അതങ്ങ് കേസങ്ങ് പോയി.
ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം ചേരുകയാണ്. ഗോപാൽ ഷീല സനൽ, തിരുവനന്തപുരം പള്ളിപ്പുറത്ത് കേൾവിശക്തി നഷ്ടമായി എന്നാണ് അരുൺ ഇപ്പോൾ നമ്മളോട് പറയുന്നത്. ആള് മാറി മർദ്ദനമേറ്റതാണ്. ഇതിൽ നീതി ഉറപ്പാക്കാൻ ഇനി എന്താണ് അരുണിന് മുന്നിലുള്ള വഴി?
Sujaya, അരുൺ പറയുന്നത് പോലെ തന്നെ 2017 ഏപ്രിൽ മാസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ടെക്നോ പാർക്കിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരിക്കെയാണ് കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്ന് അരുണിന് ഫോൺ കോൾ എത്തുന്നത്. നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് അത്യാവശ്യമായി എത്തണമെന്നും ഒരു പരിപാടിയിൽ പങ്കെടുക്കണം, ആ പരിപാടിയുടെ ഭാഗമായി പങ്കെടുക്കണം എന്നുള്ള അറിയിപ്പാണ് കൊടുത്തത്. തുടർന്ന് പോലീസ് ജീപ്പ് എത്തുകയും അരുണിനെ സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തു. അപ്പോഴാണ് കയറി ചെന്ന ഉടനെ ഒരു വനിതാ പോലീസ് ഒരു പെൺകുട്ടിയുടെ, ഒരു 19-20 വയസ്സ് പ്രായം വരുന്ന ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കാണിച്ച ശേഷം ഈ പെൺകുട്ടിയെ നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിക്കുന്നു. അറിയില്ല എന്ന് പറയുമ്പോൾ നീയല്ലേ ഇവളെ തട്ടിക്കൊണ്ടുപോയത് എന്ന ചോദ്യമുണ്ടാകുന്നു. അപ്പോൾ അത് അങ്ങനെയല്ല എന്ന് പറയുന്നതിനിടെയാണ് SI കയറി വരുന്നതും SIയോട് ഈ വനിതാ പോലീസ് ഇത് തന്നെയാണ് ആള് എന്ന കാര്യം സൂചിപ്പിക്കുകയും ചെയ്തത്. തൊട്ട് പിന്നാലെ തന്നെ കരണം പൊത്തി ഒരു അടി കിട്ടുകയാണ് എന്നതാണ് അരുൺ പറയുന്നത്. അടി കൊണ്ട് നേരെ വന്ന് വീഴുന്നത് അതിന് മുകളിലേക്കുള്ള ഒരു ഡെസ്കിന് മുകളിലേക്കാണ്. ഡെസ്കിന് മുകളിൽ തലയടിക്കുകയും അരുണിന്റെ ബോധം നഷ്ടമാവുകയും ചെയ്യുന്നു. പിന്നീട് കണ്ണു തുറക്കുമ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം സ്റ്റേഷനിൽ എത്തിച്ച ശേഷമാണ് നേരത്തെ പറഞ്ഞ അതേ വനിതാ കോൺസ്റ്റബിൾ പറയുന്നു ഇത് നമ്മൾ ഉദ്ദേശിച്ച ആളല്ല, ആള് മാറിപ്പോയതാണ് എന്ന് പറയുന്നു. ആള് മാറിപ്പോയതാണെന്ന് പറഞ്ഞതിന് ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ രണ്ടുപേരെ എത്തിയതിനു ശേഷം അരുണിനെ വിട്ടയക്കുകയായിരുന്നു. പിന്നീട് ആശുപത്രിയിൽ വിശദമായ ചികിത്സ നടത്തുമ്പോഴാണ് കേൾവിശക്തിക്ക് സാരമായ പ്രശ്നമുണ്ട് എന്ന കാര്യം വ്യക്തമാകുന്നത്. പതിയെ പതിയെ മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ അടി കൊണ്ട ചെവിയുടെ കേൾവിശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ആക്കുളം നിഷിനടക്കം പരിശോധന നടത്തി ഇത് കേൾവിശക്തി തിരികെ കിട്ടാനുള്ള സാധ്യതയില്ല എന്ന തരത്തിലേക്കുള്ള സർട്ടിഫിക്കറ്റ് അടക്കമായിട്ടാണ് ഇപ്പോൾ അരുൺ ഉള്ളത്.
ഓക്കെ,
എന്തായാലും മനുഷ്യാവകാശ കമ്മീഷനും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിലും പരാതി നൽകിയെങ്കിലും ഈ രണ്ടിടങ്ങളിൽ പരാതി നിൽക്കുന്നതിനാൽ തന്നെ ഇരു കൂട്ടർക്കും അന്വേഷിക്കാനോ തീർപ്പ് കൽപ്പിക്കാനോ കഴിയില്ല എന്ന മറുപടി ലഭിച്ചു എന്ന് അരുൺ പറയുന്നു. എന്തായാലും സംസ്ഥാന പോലീസ് മേധാവിയെ നീതി തേടി സമീപിക്കാനാണ് ഇപ്പോൾ യുവാവിന്റെ തീരുമാനം.
പോലീസ് തല്ലി ചെവിയുടെ കേൾവി നഷ്ടമാക്കി എന്നതാണ് പരാതി. അതിൽ നീതി തേടി മുന്നോട്ട് പോവുകയാണ് അരുൺ. ഗോപാൽ ശില സനലാണ് വിവരങ്ങൾ നൽകിയത്.